ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കക്കാനുള്ള ട്രെയിനിങ് സ്വന്തം മകൾക്ക് രേണുക ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് കേട്ടോ. ആ മാല നീ പൂ കെട്ടുമ്പോൾ ഇങ്ങനെ സാമ്പ്രാണി പുക പുകയ്ക്കുമല്ലോ, ആ പുകയ്ക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, അതിലൊരു പൊടിയിടും. അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ആസ്മയുടെ പ്രശ്നം നന്നായി കാണിക്കും. അപ്പോൾ ഞാൻ ചന്ദ്രയെയും കൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിക്കോളാം, ആ സമയം വേണം ഇനി അവരുടെ റൂമിൽ നിന്ന് ഇങ്ങനെയൊക്കെ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണല്ലോ. അങ്ങനെ പിന്നീട് ഇനി കള്ളം കയറി കള്ളം കയറി എന്ന് പറഞ്ഞിട്ട് ഇനി ശബ്ദമുണ്ടാക്കി അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും വേണം. അപ്പോൾ മാല കൊണ്ടുപോയത് നമ്മളല്ല എന്നുള്ള സംശയവും വരും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ എല്ലാം കേട്ടിരിക്കുകയാണ് ശിവാനി. അങ്ങനെ ഈ സമയം എന്നാമേ നമുക്ക് പ്ലാന് തുടങ്ങല്ലേ എന്ന് പറയുമ്പോൾ തീർച്ചയായും തുടങ്ങാം, അവളെന്തായാലും പൂവ് കെട്ടൽ കഴിയട്ടെ, അത് കഴിഞ്ഞാൽ പൂജാമുറിയിലോട്ട് വരുമെന്ന് പറയണം. പറയുന്നത് പോലെ തന്നെ പൂവൊക്കെ കെട്ടൽ കഴിഞ്ഞതിന് ശേഷം പൂജാമുറിയിലോട്ട് വരാൻ കേട്ടോ. അങ്ങനെ പൂജയൊക്കെ ചെയ്തു തുടങ്ങണം. ആദ്യം സാമ്പ്രാണി എടുത്ത് അത് കത്തിക്കുകയാണ്. അപ്പോൾ പുകയ്ക്കുമ്പോൾ അവിടെ അതിൽ കൂടുതൽ പുക വരുന്നു, അതിലെന്തോ വേറൊരു സ്മെല്ലും വരുന്നു. അതുകൊണ്ട് തന്നെ ശ്വാസത്തിന് ഇടർച്ച വരികയാണ് കേട്ടോ ചന്ദ്രയ്ക്ക്. അപ്പോൾ അത് കണ്ട് രേണുകയും ശിവാനി ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ കൂടുതലായി ശ്വാസം വിട്ട് വരുമ്പോൾ ഇനി എൻ്റെ കളി തുടങ്ങാം, നീ നിൻ്റെ കളി തുടങ്ങിക്കോ, ഞാൻ ചന്ദ്രയെയും കൊണ്ട് ഞാൻ പുറത്തോട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ അടുത്തോട്ട് രേണുക ഓടിച്ചില്ലാണ്. എന്നിട്ട് രേണുക പറയാണ്, ചന്ദ്രി ഇങ്ങനെ ശ്വാസം മുട്ടുന്ന നീ എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? ഇങ്ങനെ ശ്വാസം മുട്ടുന്ന നീ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് വെറുതെ ഓരോ അസുഖങ്ങൾ വരുത്തി ഉണ്ടാക്കാൻ, നീ പുറത്തോട്ട് വാ, ഇവിടുത്തെ പുക ഒന്ന് മാറട്ടെ എന്ന് പറയണേട്ടാ. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ പുറത്തോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഈ സമയമൊക്കെ നന്നായി ശ്വാസം മുട്ടുന്നുണ്ട്. അപ്പോൾ തൻ്റെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്, പൊയ്ക്കോ പൊയ്ക്കോ, നേരം വൈകിക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ശിവാനി പെട്ടെന്ന് റൂമിലോട്ട് ഓടിച്ചെല്ലുകയാണ്. എവിടെയാണോ ഇവരുടെ സ്വർണം വെച്ചിരിക്കുന്നത്, എന്തായാലും ഒരു അലമാറയല്ലേ ഉള്ളൂ, അതിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ആ അലമാറ അങ്ങ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നും കാണുന്ന കാഴ്ച, അതിലൊരു പെട്ടി ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ആ പെട്ടി എടുക്കണം, ആ ഇവരുടെ മാല ഇവിടെ തന്നെയാണ്, എന്തായാലും അത് എടുക്കാം, അത് കൈക്കലാക്കാം, എന്തായാലും നല്ല ഉഗ്രം പണി തന്നെ അവർക്ക് കൊടുക്കണം. എന്നിട്ട് അമ്മ പറഞ്ഞതുപോലെ കള്ളം കയറി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തെറ്റിദ്ധരിപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഈ തെറ്റിദ്ധരിപ്പിക്കലിലൂടെ ഞങ്ങളെല്ലാം സ്വർണ്ണം എടുത്തിരിക്കുന്ന അച്ഛനും തോന്നിപ്പോവും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ആ ഒരു സ്വർണ്ണപ്പെട്ടി അങ്ങ് തുറന്ന് നോക്കുമ്പോൾ അത് ശിവാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം അതിൽ ശിവാനി ആയിരിക്കില്ല, ശിവാനിയുടെ ഒരു ഫോട്ടോ ആയിരിക്കും. അതിലൊരു പൂച്ചയെ പോലെ മുഖത്തിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ടാവും. ശിവാനിയുടെ മീശയിൽ ഇങ്ങനെ ഇങ്ങനെ വരച്ച് ശിവാനിയെ തന്നെ ഒരു വികൃത രൂപമാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് കാണുന്ന ശിവാനി സ്വർണ്ണപ്പെട്ടിയിൽ എൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത് ഇതാര് എന്ന് പറയും കേട്ടോ. അങ്ങനെ ആ ഫോട്ടോ എടുത്തിട്ട് അടിയിൽ നോക്കുന്നുണ്ട്, ഇവർ എവിടെ ഈ മാല വെച്ചിരിക്കുന്നത്, അമ്മ ഇവിടെ ഉണ്ടെന്നല്ല പറഞ്ഞത് എന്ന് പറയുമ്പോൾ മാലയാണ് തപ്പുന്നത് എന്നിങ്ങനെ ഇങ്ങനെ അവിടുത്തെ റൂമിന്റെ ഒരു സൈഡിൽ ഡ്രസ്സൊക്കെ തൂക്കിയിടുന്ന ഹാങ്കറിന്റെ സൈഡിൽ നിന്ന് നിഖിൽ വിളിക്കുന്നിട്ടാ. ഇതെവിടുന്നപ്പോൾ ഒരു ആളുടെ ശബ്ദം കേട്ടല്ലോ ഞാൻ എന്ന് ശിവാനി പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നിഖിലായിരിക്കൂട്ടാ. അങ്ങനെ നിഖിലിനെ കണ്ട ഉടനെ തന്നെ ശിവാനി ഒന്ന് ഞെട്ടുന്നു. എന്താ ശിവാനി, നിന്റെ റൂമിൽ നീ അമ്മയുടെ മാല കക്കാൻ വേണ്ടി വന്നിട്ട് നിന്റെ ഫോട്ടോ നിന്റെ മുഖച്ഛായ നീ കണ്ടൂലേ? ഇതാണ് ഒരു കള്ളന്റെ സ്വഭാവം. കള്ള ലക്ഷണമുള്ളവർ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു കള്ളൻ കക്കാൻ കയറുന്ന ആ മുഖം വികൃതമാക്കി വെക്കുന്ന ആ ഒരു രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയണ നിഖിൽ, അതെ ഞങ്ങൾക്കിതറിയായിരുന്നു നീ എന്നോ കക്കാൻ വരുമെന്ന്. കാരണം എന്താണെന്നറിയോ, നീ കക്കാൻ വരും, നിന്റെ സ്വഭാവം അതാണ്. എന്റെ നിധി ചേച്ചി പറഞ്ഞിരുന്നു, പൈസ ചോദിച്ച അവള് പൈസ കിട്ടാത്തത് കൊണ്ട് തന്നെ തലങ്ങും വിലങ്ങും പരതി നടക്കും, പൂച്ചയെ പോലെ പമ്മി പമ്മി ആരുടെയും കയ്യിൽ നിന്നും പണം വാങ്ങും. അപ്പോൾ അമ്മയുടെ മാല ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് നിധി ചേച്ചി വിളിച്ചു പറഞ്ഞിരുന്നു എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം രേണുകയാണെങ്കിൽ പോയവളെ കാണുന്നില്ലല്ലോ, ഇവളെങ്ങോട്ടാ ഈ പോയിരിക്കുന്നത്, ഒത്തിരി നേരമായല്ലോ ഇവളെ ഞാനിങ്ങനെ കാത്തു നിൽക്കുന്നു, ഞാനൊരു പണിക്ക് വിട്ട പെണ്ണ് അതിന് അനുസരിച്ച് പണി ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ചന്ദ്ര നന്നായി ശ്വാസം മുട്ടുന്നുണ്ട്. ചന്ദ്രക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ ശ്വാസം ഇങ്ങനെ എടുക്കാൻ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇപ്പം ഭേദമുണ്ടോ ഏട്ടത്തിക്ക്, ഇപ്പം ഭേദമുണ്ടോ എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പുറത്തോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തോട്ടല്ല, ഉള്ളിലോട്ട്, ഡോറിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവള് മാല എടുത്താണാവോ കിട്ടിയാണാവോ എന്നൊക്കെയുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്ത് ചെയ്യുന്നു, അല്ല മാല കിട്ടിയാണാവോ ശിവാനിക്ക് എന്നിങ്ങനെ അവിടെ ഉടൻ തന്നെ ചന്ദ്രി പറയുമ്പോൾ രേണുക എന്താ ഇവർ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ ഇല്ല കിട്ടിയില്ല എന്ന് പറയാം കേട്ടോ. മാല എന്റെ റൂമിൽ നിന്ന് അവൾക്ക് കിട്ടിയാണാവോ എന്ന് വീണ്ടും പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ എനിക്കറിയായിരുന്നു നിങ്ങൾ എന്റെ മാല കക്കാൻ വരുമെന്ന്. കാരണം നിന്റെ മകൾ എന്നോട് വന്ന് പണം ചോദിച്ചപ്പോൾ എന്റെ മകൾക്ക് വിളിച്ച് ഞാൻ പറഞ്ഞപ്പോൾ നിധി പറഞ്ഞിരുന്നു അമ്മയുടെ മാലയായിരിക്കും ഇനി അടുത്ത കണ്ണെന്ന്, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന്, അതുകൊണ്ട് തന്നെയാണ് മാറ്റി വെച്ചത് പറയട്ടോ. ഇതേ സമയം രേണുകയും ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ അമ്മയും മകളുടെയും പ്ലാൻ ആകെ പൊളിച്ചൊടുക്കിയിരിക്കുകയാണ് നിധി വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ. എന്നാൽ ഈ സമയം പാറു വീട്ടിലെത്തിയിട്ട് ഗൗതമും പ്രണവിനോടും അതുപോലെ ഗോപികയോട് ഗോപിയോട് യാമിനിയോടൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ഗൗതം പറയാണ്. അപ്പോൾ പാറു പറയാണ്, എന്തായാലും മോനെ നീ നല്ല കാര്യമാണ് ചെയ്തത്. എട്ട് കുട്ടികൾക്ക് പഠി ഏഴ് എട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള ആ ഒരു പണം നീ എത്തിച്ചില്ലേ, അതിൽ കുറച്ച് പണം എത്തിക്കാൻ കഴിഞ്ഞില്ലേ, ബാക്കി എന്തായാലും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവർക്ക് വേണ്ടി പണം പിരിച്ചതൊക്കെ നല്ല കാര്യമാണ്, ഇനി ബാക്കി പണം നാളെ നോക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് വസുന്ധര മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം എന്തായാലും നീ പഠിപ്പിക്കാനുള്ള പണം കൊടുത്തല്ലോ, ഏഴ് കുട്ടികൾക്കുള്ള ജീവിതകാലം പ്ലസ് ടു മുഴുവൻ പഠിച്ചു വരാനുള്ള ആ പണം എൻ്റെ മോൻക്ക് നൽകാൻ കഴിഞ്ഞല്ലോ, എൻ്റെ മോൻക്ക് മാത്രമാണ് ഇതൊക്കെ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഗൗതം പറയണം, അങ്ങനെയുള്ള കണ്ണ് തുറക്കൽ അമ്മ എനിക്കുണ്ടായിരുന്നില്ല, എന്നാൽ നിധി വന്നതിന് ശേഷം വന്നത് അത് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എന്ന് പറയുമ്പോഴാണ് വസുന്ധര അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. വസുന്ധര പറയണേ, എന്താടാ നീ കാണിച്ചു വെച്ച പ്രവൃത്തി? എന്താ അമ്മേ ഞാൻ കാണിച്ചത്? എന്താ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇത് നോക്കടാ എന്ന് പറഞ്ഞിട്ട് തൻ്റെ മൊബൈലിൽ നിന്നും ആ ഒരു വീഡിയോ, അതായത് സി കെ ചന്ദ്രബോസ് അയച്ചു കൊടുത്ത ആ ഒരു വീഡിയോ പബ്ലിക്കായി എല്ലാവർക്കും മുന്നിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട്. അത് കാണുന്ന ആരും ഞെട്ടുന്നില്ല. എന്നാൽ വസുന്ധര പറയണേ, എന്താ നിങ്ങൾ ആരും ഞെട്ടാത്തത് ഇത് കണ്ടിട്ട്? ഞെട്ടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്. അതെന്താ എന്ന് ഗൗതം ചോദിക്കാണ്. നീ എന്ത് പ്രവൃത്തിയാടാ ചെയ്തിരിക്കുന്നത്? ഈ പണം നീ ഇങ്ങനെ പിരിച്ചതും പോരാ, നീ അവിടെ അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിന്. ഇത് എത്ര അന്തസ്സ് കുറവാണെന്നറിയോ? നമ്മുടെ ഇമേജിനെ ബാധിക്കുന്ന കാര്യമാണ് നീ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റാറ്റസ് തന്നെ ഇല്ലാതായില്ലേ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറയണേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നമുക്ക് തെറ്റ് പറ്റി, നമുക്ക് ഇക്കാര്യത്തിൻ്റെ പേരിൽ ഒരുപാട് അഭിമാനമാണ് ഉണ്ടാകാൻ പോകുന്നത്, അല്ലാതെ അപമാനമല്ല എന്ന് പറയുമ്പോൾ ഈ നിധി വന്നു കയറിയതിന് ശേഷം ഇവിടെ മറ്റുള്ളവർക്കെല്ലാം നാണം കെടുക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഗൗതമും നിധിയും കൂടി സ്കൂളിൽ പോവുകയാണ്. മാനേജ്മെൻറ്റിനെ ചെന്ന് കാണുകയാണ്. അപ്പോൾ അവരോട് പറയുകയാണ്, ഞങ്ങൾ രണ്ട് പേരും കൂടിയിട്ട് നിന്നിട്ട് വഴിവക്കിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയാണ്, അപ്പോൾ ഇതിൽ എത്രയുണ്ട്? അറുപതിനായിരം രൂപയുണ്ട്. അതുകൊണ്ട് ഒരു കുഞ്ഞിൻ്റെ പഠനം നടക്കുമോ? ഓരോ വർഷവും നിങ്ങളിങ്ങനെ വഴിവക്കിൽ നിന്ന് ഓരോ വർഷവും നിങ്ങൾ പണം അറുപതിനായിരം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും പഠനം നടക്കുമോ? ഇല്ലല്ലോ. എത്ര കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്? ആറേഴ് കുട്ടികളുടെ പഠിത്തമല്ലേ മുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നടക്കില്ലല്ലോ എന്നിങ്ങനെ പറയണേ. അതുകൊണ്ട് ഞങ്ങൾക്ക് മാനേജ്മെൻറ്റ് എന്ന സ്ഥിതിക്ക് ഇങ്ങനെ ഓരോ വർഷവും ഓരോ കുഞ്ഞിൻ്റെ ഫീസ് കെട്ടായി സ്പോൺസർ ചെയ്യുന്ന പൈസ കൊണ്ട് പലവരുടെയും സ്വഭാവം ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഗൗതം പറയാണ്, ഞാൻ തരാം പണം, ബാക്കിയുള്ള കുട്ടികൾക്ക് ഞാൻ തരാം, എല്ലാ കുട്ടികളുടെയും ചിലവ് ഞാൻ എടുത്തോളാം, ഞങ്ങൾ പിരിക്കുന്നൊന്നുമില്ല എന്ന് പറയുമ്പോൾ അതല്ലേ ഇപ്പം ഞാൻ പറഞ്ഞത്, സ്പോൺസർ തരുന്ന പണം എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത പണമാണ്. ആ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കുമ്പോൾ എത്ര പ്ലസ് ടു വരെ പഠിക്കുന്നെങ്കിൽ ആ പ്ലസ് ടു വരെയുള്ള പണം കിട്ടണം. പക്ഷേ അത് ഇവിടെ തരുന്നില്ലല്ലോ. നിങ്ങളിങ്ങനെ തോന്നുമ്പോൾ ഇപ്പോൾ സി കെ ചന്ദ്രബോസ് ചെയ്തതുപോലെ തോന്നുമ്പോൾ അങ്ങ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ കൊടുന്നാക്കി പിന്നീട് പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന, അപ്പം ഞങ്ങളെ പോലെയുള്ള മാനേജ്മെൻറ്റ് ബുദ്ധിമുട്ടും, ആ കുഞ്ഞുങ്ങളുടെ അമ്മക്കും അച്ഛനും അത് വിഷമമാവും, കുഞ്ഞുങ്ങൾക്ക് വിഷമമാവും. അതുകൊണ്ട് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ അതങ്ങ് തീർക്കുക, അവരുടെ ടി സി അങ്ങ് കൊടുക്കുക, അവരുടെ പഠനം ഇപ്പോൾ വെച്ച് തന്നെ നിർത്തുക, അവരെങ്ങനെയാ വെച്ച് പഠിച്ചോട്ടെ, അല്ലാതെ മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ള റിസ്ക് എടുക്കാൻ വയ്യ എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ഗൗതം പറയണേ, ഞാൻ തരാം പണമെന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്, നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചോളൂ, പ്ലസ് ടു വരെയുള്ള പഠിക്കാനുള്ള പണം ഞാൻ തരാം. അപ്പം നിധി പറയണ, ഒരിക്കലും ഞങ്ങൾക്ക് താങ്ങില്ല, ഞാൻ വന്ന് കയറിയതിലാണല്ലോ ഈ പ്രശ്നങ്ങൾ, സി കെ ചന്ദ്രബോസ് ഇങ്ങനെയൊരു ഇത് കാണിച്ചത് ഞാനിവിടെ ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പം എൻ്റെ കാരണത്താൽ കുഞ്ഞുങ്ങളുടെ പഠിപ്പ് മുടങ്ങുന്നത് അത് എനിക്ക് ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്തൊരു കാര്യമാണ്, അതെനിക്ക് താങ്ങില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ കുട്ടികളെ പഠിപ്പിച്ചോളാം, ഏഴ് മക്കളെയും ഞങ്ങൾ പഠിപ്പിച്ചോളാം. അപ്പോൾ ഗൗതം പറയണേ, ഞാൻ പഠിപ്പിച്ചോളാം, താങ്കൾക്ക് എന്താ പേടി? അവരുടെ ഫീസ് ഞാൻ അടി അടച്ചോളാം. നിങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ അവരുടെ ഫീസ് ഇവിടെ എത്തിയിരിക്കും. അതിനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയണേ, ശരി, നിങ്ങൾ ഇത്രയും പറഞ്ഞത് കൊണ്ട് ഞാൻ ഓക്കെയാണ് എന്ന് പറയണ്ട. അങ്ങനെ ചെക്ക് ഇതാ എന്ന് പറഞ്ഞിട്ട് നിധിയുടെ കൈകളിൽ കൊടുക്കണം. നിധി, നീയാണ് ഇത് കൊടുക്കേണ്ടത് എന്നിങ്ങനെ നിധിയോട് പറയുമ്പോൾ, ഏയ് ഞാനിത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഗൗതം തന്നെയാണ് കൊടുക്കേണ്ടതെന്ന് പറയണ്ട. അപ്പോൾ തന്നെ ഏയ് നീ നീയാണ് ഇങ്ങനെ ആ കുഞ്ഞുങ്ങളെ പഠിക്കാനുള്ള ആ പണം ഉണ്ടാക്കി തന്നത്, അതുകൊണ്ട് നീയാണ് കൊടുക്കേണ്ടത്. പണം എന്റേതാണെങ്കിലും നിനക്കാണല്ലോ ആ മക്കൾ പഠിക്കാത്തതിൽ വിഷമം വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേൾക്കുമ്പോൾ നിധി പറയാണ്, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഗൗതമിന്റെ നല്ല മനസ്സും കൊണ്ടാണ് ഇങ്ങനെ വന്നത്, അതുകൊണ്ട് ഗൗതമും ഞാനും ചേർന്ന് കൊടുക്കുക എന്ന് പറയണ കേട്ടോ. അങ്ങനെ വസുന്ധരയാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞ് വീണ്ടും പൊട്ടിത്തെറി ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗൗതം നിധിക്കൊപ്പം ഈ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടികൾക്ക് ഈ പബ്ലിക്കിൽ നിന്ന് പൈസ പിരിച്ചത് കൊണ്ട് തന്നെ ഇനി നിധിയും ഗൗതമും വേറെ ലെവലിലോട്ട് പോവാണ് കേട്ടോ. അത് ശരിക്കും വസുന്ധരയുടെ മുഖത്തടിക്കുന്ന ആ പ്രവൃത്തിയായിരിക്കും ഇനി വരാനിരിക്കുന്നത്.